Bigg Boss അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രമോയിൽ കണ്ട പോലെ മൺപിറ്റ് വിരിച്ചിട്ടുള്ള പണിപ്പുര ടാസ്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് ഒന്നും അനൗൺസ് ചെയ്തില്ല, പക്ഷെ രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കാൻ തോന്നി. ഗെയിം ഇങ്ങനെയായിരുന്നു. ഒരു മൺപിറ്റ് കൊടുത്തിട്ടുണ്ട്, അതിനകത്തിട്ട് രണ്ട് ടീമായിട്ട് ഇവർ തിരിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സെയിം ടീം തന്നെയാണ് ഇപ്പോഴും. അവർ കൊടി നാട്ടി അവകാശം സ്ഥാപിക്കുക. കൊടി നാട്ടുക മാത്രമല്ല, ഇവർ നാട്ടിയ കൊടി പിഴുത് പോവാതെ സംരക്ഷിക്കുക കൂടി വേണം. നല്ല ഫിസിക്കലായിട്ട് കളിക്കേണ്ട ഒരു ഗെയിം തന്നെയാണ്. ചെറിയൊരു മൺപിറ്റായിരുന്നു. എല്ലാവരും വന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു അരോചകം തോന്നും. ഒട്ടും നമുക്കിഷ്ടപ്പെടില്ല ഇവരുടെ ഗെയിം കാണുമ്പോൾ. വളരെ പേഴ്സണലായിട്ട് എടുത്ത് കളിക്കുന്നതായിട്ടും ആ ഗെയിമിനൊരു കാണാനൊരു സുഖം സത്യത്തിൽ ഇവർ തന്നിട്ടുണ്ടായില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഒരു ഗെയിമിൻ്റെ ബ്യൂട്ടി ഉണ്ടാവുന്നത് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുമ്പോഴാണ്. ഇവിടെ ബിഗ് ബോസിന് പുല്ല് വിലയാണ് മത്സരാർത്ഥികൾ കൊടുത്തിട്ടുള്ളത്. ബിഗ് ബോസ് നിർത്തി സൈറൻ അടിച്ചിട്ടും അവർ കളി നിർത്തുന്നുണ്ടായില്ല. മൈക്ക് ഊരി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ കണ്ടിന്യൂസ് പറഞ്ഞിട്ടും കേൾക്കുന്നുണ്ടായില്ല. ഒരുപാട് പേര് അപ്പോഴും മൈക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുക. ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് ലാസ്റ്റ് ഫയർ ചെയ്ത് അനൗൺസ് ചെയ്തിട്ട് പോലും അവർ എന്താ പറയുക, കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആര്യനെ ലാസ്റ്റ് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നത് പോലും എത്രയോ തവണ പറഞ്ഞിട്ടാണ് ആര്യൻ ആ കൺഫെഷൻ റൂമിലെത്തിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെ കളിക്കുന്ന പ്ലെയേഴ്സായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ലൈവിൻ്റെ കമൻറ്റിനകത്ത് മൊത്തം അങ്ങനത്തെ കമൻറ്റ് തന്നെയാണ് വരുന്നത്. കാരണം കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പോലും ഇവർ നന്നായിട്ട് കളിച്ചു എന്ന് പറയില്ല. ജിസയിലും നൂറയും ഇവിടെ കൂടി ഇങ്ങനെ പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊരു നമുക്കൊരു ഭയങ്കര ഒരു സംതൃപ്തി ഒന്നും തോന്നില്ല. കാരണം കളി ഒരു സമയത്ത് നിർത്തിയിട്ടുണ്ട്. ആ നിർത്തിയ സമയത്ത് പോലും ഇവരാരും മാറി നിൽക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ലൈവ് അപ്ഡേറ്റ്സ്. റിസൾട്ട് എന്തായാലും വന്നിട്ടില്ല. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you for watching.